എല്ലാ ഫർള് നിസ്കാര ശേഷവും ഈ പറയുന്ന ഒരു സൂറത്തും അഞ്ച് ആയത്തുകളും നിങ്ങൾ പതിവാക്കിയാൽ ഉറപ്പായും നിങ്ങൾക്ക് കിട്ടുന്ന പ്രതിഫലം ഒന്നാമത്തേത് എഴുപതിൽ പരം ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റിത്തരും. ആ ആവശ്യങ്ങളിൽ ഏറ്റവും ചെറുത് നമ്മളെ പാപങ്ങൾ അള്ളാഹു പൊറുക്കപ്പെടും. ഈ ആയത്തുകൾക്കും സൂറത്തിനും ഇടയിൽ അള്ളാഹുവിനും ഇടയിൽ മറയില്ല. രണ്ട്, സ്വർഗത്തിന്റെ മധ്യഭാഗത്ത് അവനൊരു ഇരിപ്പിടം കൊടുക്കും. മൂന്ന്, ഒരു ദിവസം ദിവസം എഴുപത് റഹ്മത്തിന്റെ നോട്ടം അള്ളാഹു നോക്കും. നാല്, സാമ്പത്തിക പ്രതിസന്ധി അവൻക്ക് വരില്ല. അഞ്ച്, മാരകമായ രോഗങ്ങൾ വരില്ല. ആറ്, സിഹ്റ്, കണ്ണീർ, അസൂയ, പ്രാക്ക് അങ്ങനെയുള്ള എല്ലാം നിനക്ക് സുരക്ഷയാണ്. ഏഴ്, ശത്രുക്കളുടെ രക്ഷ. ഫർള് നിസ്കാരം കഴിഞ്ഞ് ഒരു സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യുക. അത് കഴിഞ്ഞ് ആയത്തുൽ കുർസി, സൂറത്തുൽ ആലിമ്രാനിലെ പതിനെട്ട് പത്തൊമ്പത് ആയത്ത്, അത് കഴിഞ്ഞ് ആലിമ്രാനിലെ ഇരുപത്താറ് ഇരുപത്തേഴ് ആയത്തുകൾ. ഈ അഞ്ച് കാര്യങ്ങൾ ഒരു സൂറത്തും അഞ്ചായത്തും നിങ്ങൾ ജീവിതത്തിൽ ഫർള് നിസ്കാരത്തിന് ശേഷം പതിവാക്കിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിന്റെ പ്രയാസ പ്രതിസന്ധികളെല്ലാം അള്ളാഹു നമുക്ക് മാറ്റി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ.